ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ ബൗളിലോട്ട് രണ്ട് കപ്പ് ഗോതമ്പ് മാവും ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവില്ലേ അതുപോലെ തന്നെ നന്നായിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഓവറായി പോവാതെ ഒരു നമുക്ക് കുറച്ചൊന്ന് ഹാർഡായിട്ടുള്ള ഒരു പരുവം വേണം നമുക്ക് ആവശ്യം. അപ്പോൾ ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തൊരു ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഫ്രൈയിങ് പാനിലോട്ട് ഞാൻ ബട്ടറാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബട്ടർ, നെയ്യ്, ഓയിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചേർക്കാം. അതിലോട്ട് ഞാൻ കുറച്ച് സവോള, പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ കുറച്ച് തക്കാളി, ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നന്നായിട്ട് നമുക്കിതിനൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുമ്പോഴത്തേക്ക് ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഒന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുത്ത് ഇതിൻ്റെ ആ ഒരു പച്ചമണം എല്ലാം ഒക്കെ പോയി ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുന്നത് വരത്തേക്ക് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്കിതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിപ്പൊടി, ഈ ഈ മസാലകളൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോളൂ. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ പച്ച മണമെല്ലാം പോയുമ്പോഴത്തേക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി ഈ മസാലയെല്ലാം ഒന്ന് മിക്സായിട്ട് കിട്ടാനായിട്ട്. ഓക്കെ, ഇനി ഞാനിവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഫില്ലിങ് നല്ല കവറായിട്ട് അത് ഒരു കാണാനും ഒരു ഭംഗിയുണ്ടാവും. അല്ലാതെ നമ്മൾ കൈ കൊണ്ട് പൊടിച്ച് ചേർത്താലൊന്നും അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ മുട്ട നാല് മുട്ട ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് അറിയേയില്ല. ഈ മുട്ടേനെ നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാലയിലോട്ട് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മുട്ടയും മസാലയും എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ കുറച്ച് ചേർക്കാം. അപ്പം ഞാൻ ഏറ്റവും ലാസ്റ്റായിട്ടാണ് ഞാനതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു മാ കുറച്ച് മാവെടുത്തിട്ട് അതൊന്ന് ഞാനൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പം നിങ്ങൾ ഞാനിപ്പം ഈ ഒരു ഷേപ്പിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല റൗണ്ട് ഷേപ്പൊക്കെ പരത്താനായിട്ട് കിട്ടുമെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു ഭാഗത്തായിട്ട് മാത്രം നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി, ഒരൊറ്റ ഭാഗത്ത് മാത്രം. നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാനായിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഒരൊറ്റ ഭാഗത്ത് സെൻട്രലായിട്ട് വെക്കല്ലേ, ഈ ഒരു സൈഡ് സൈഡ് ഭാഗത്തായിട്ട് വേണം നമ്മൾ മസാല ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ഇതാക്കുക. നമ്മൾ വെള്ളമൊന്നും ചേർത്ത് ഒട്ടിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ജസ്റ്റ് ഇതുപോലെ വിരൽ വെച്ച് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഒട്ടി കിട്ടും. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡിസൈൻ നമുക്ക് വേണ്ടേ? അപ്പം ഞാനൊരു ഫോർക്ക് വെച്ചിട്ടാണ് ഇതുപോലെ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരുത്താം.
എന്താ ഇത് നന്നായിട്ട് സൈഡ് ഇതുപോലെ പിടിച്ചിട്ട് വേണം ഫോർക്ക് വെച്ചിട്ടാണെങ്കിലും ഡിസൈൻ ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ അത് കവറായിട്ട് കിട്ടില്ല. ഓക്കെ, അപ്പം എന്താ ഞാൻ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് തവയിലോട്ടിട്ട്, ഞാൻ ദോശ തവയിലാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാം. ഞാൻ ഷാലോ ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഡയറക്റ്റ് പാനിലോട്ട് ഇട്ടതിന് ശേഷം ഇതിലോട്ട് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവിയതിന് ശേഷമാണ് ഞാനിതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിനെ നല്ല നമ്മൾ ചപ്പാത്തി ചെയ്യുന്ന മാതിരി തന്നെ നമുക്കിതിനൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യും കൂടെ ഒന്ന് തടവി കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് നെയ്യിൻ്റെ ഒക്കെ ആവശ്യമേ വരുന്നുള്ളൂ, ഒരുപാട് നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഈ അരികിലൊക്കെ ഒന്ന് ചേർത്ത് നമ്മൾ നെയ്യൊന്ന് തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അരികെല്ലാം നന്നായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ അരികിലൊരു തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ തിരിച്ചിട്ടിട്ട് ആ ഭാഗത്തും കൂടെ ശകലം നെയ്യൊന്ന് തേച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ ചപ്പ് ഇത് ഒന്ന് റെഡിയാക്കി എടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. നമ്മൾ ഈ മുട്ടേൻ്റെ ഫില്ലിങ്ങിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചിക്കൻ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ റെസിപ്പി ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇവിടെ ഞാൻ വേറെ ഒരെണ്ണം ഞാൻ ചെയ്യുന്നത് അത് നമ്മൾ കുട്ടികൾക്കായിട്ട് ചെയ്യുന്നതാണ്. കുറച്ച് സോസ്, ടൊമാറ്റോ സോസ് ഞാൻ ചപ്പാത്തിയിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിങ് ഇതുപോലെ വെച്ചിട്ട് ഒരു പോർഷനിൽ നമുക്ക് വെച്ചിട്ട് പിന്നെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ടൊമാറ്റോ സോസും എല്ലാം കൂടെയൊക്കെ വെച്ച് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ ഇത് അല്ലെങ്കിൽ നിങ്ങൾക്ക് മയോണൈസ് ഉണ്ട് എങ്കിൽ ജസ്റ്റ് മയോണൈസ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷമാണെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നേരത്തെ ചെയ്യുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മളിത് ചെയ്യുമ്പോഴും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനാണ്, നിങ്ങൾക്ക് ടൊമാറ്റോ സോസ്, മയോണൈസ് അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ചീസ് ഉണ്ട് എങ്കിൽ ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ടെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി രുചിയാണ് കേട്ടോ. കാരണം നമ്മൾ വേറെ കറിയൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത് എങ്കിൽ ഗ്രേവിയോ അങ്ങനെയൊന്നും നമുക്ക് ആവശ്യം വരുന്നില്ല. കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.